സുഹൃത്തുക്കളെ, നമ്മൾക്കെല്ലാം തിരിഞ്ഞതുപോലെ തന്നെ നമ്മുടെ വേടനും കാര്യങ്ങളൊക്കെ ഏകദേശം തിരിഞ്ഞു എന്നർത്ഥം. എന്തായാലും കേട്ടോക്കൂ. എവിടെ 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 എവിടെ?
കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതിനുള്ള പരാതി ചേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ തിക്കും തിരക്കും കേസൊക്കെ ഒന്ന് കഴിയട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം. എനിക്കൊരു
എന്തായാലും അദ്ദേഹം പറയുന്നത് ചേട്ടനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം. ആദ്യം ഇദ്ദേഹത്തിന് പറയാനുള്ള മുഴുവൻ കേൾക്കാം.
സംശയമില്ലായ്കയില്ല ഗൂഢാലോചനയുടെ കാര്യത്തിൽ. തീർച്ചയായിട്ടും സംശയമുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ദിവസം ഒന്ന് പറയുന്നതായിരിക്കും ഞാൻ. ആദ്യം ഈ തിരക്കൊന്ന് കഴിയട്ടെ.
സുഹൃത്തുക്കളെ, വേടൻ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്ന, അദ്ദേഹത്തെ വിട്ടയക്കുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ വേടൻ പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹത്തിന്റെ വിഷയത്തിൽ വളരെ വൃത്തിയായിട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഇതിന് പുറകിൽ കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയുണ്ട്. ആരായിരിക്കും ഇനി ഗൂഢാലോചന നടത്തിയിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മളൊക്കെ ഇതിനൊപ്പം ഇരുന്ന് ആലോചിക്കേണ്ട ഒരു വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേടൻ നമ്മളൊക്കെ പോലെയുള്ള ഒരു മനുഷ്യൻ, സാധാരണ ചെറുപ്പക്കാരനാണ്. വളരെ ഹൈറ്റ്സിലേക്കൊന്നും ഇതുവരെ എത്തിയിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയേണ്ടി വരും. പക്ഷെ കേരളത്തിലെ അബാലവൃദ്ധ ജനങ്ങളും വേടൻ ഇഷ്ടപ്പെടുന്നു. പക്ഷെ വേടൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നിരന്തരം നിരന്തരം ആക്രമിക്കപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ ഏട്ടൻ പറയുന്ന പോലെ ഒരു കേസ് കഴിഞ്ഞ് ഒരു കേസ് അങ്ങോട്ട് വിളിക്കുമ്പോഴേക്ക് വീണ്ടും വീണ്ടും 1 2 3 കേസുകളൊക്കെ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് ഇദ്ദേഹത്തിന് വരികയാണ്. ഇതിന്റെ പുറകിൽ കൃത്യമായിട്ടും ഗൂഢാലോചനയുണ്ട്. അതാരെന്നുള്ള അന്വേഷിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതും ഞാൻ പിന്നോട്ട് വരാം, അതുമായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പിന്നീട് വരാമെന്ന് വേടൻ പറയുന്നുണ്ട്. പക്ഷേ ഏട്ടന് വളരെ വൃത്തിയായിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വേടന്റെ ഏട്ടന് കേട്ടോ, ഏട്ടൻ എന്തൊക്കെ പറയുള്ളതെന്ന് ആദ്യം കേൾക്കാം. ഇതാണ് വേടന്റെ ഏട്ടൻ.
നമ്മൾ പരാതി കൊടുത്തത് 22-ാം തീയതിയാണ്, ഓഗസ്റ്റ് 22-ാം തീയതിയാണ് നമ്മൾ പരാതി കൊടുത്തത്. പിന്നെ നമുക്കിപ്പോ കേസിന് പുറകെ കേസായിട്ട് ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ വരിക, പിന്നെ നമ്മുടെ ബെയിൽ പരിഗണിക്കുന്ന ദിവസം തന്നെ അന്ന് രാവിലെ തന്നെ പുതിയ പരാതികൾ വരിക. അപ്പൊ അതൊക്കെ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ഒരു മാനസിക വിഷമവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പരാതിയുടെ രൂപത്തിൽ കൊടുത്തിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, നമ്മുടെ
ഗൂഢാലോചന സംശയിക്കാൻ
വേടനെതിരെയുള്ള കേസുകൾ നമുക്കറിയുന്നത് അദ്ദേഹത്തിന്റെ ഏട്ടനാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് നിരന്തരമായിട്ട് കൂടെ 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 ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഞങ്ങളെ മാനസികമായിട്ട് നന്നായിട്ട് അലട്ടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ പുറകിൽ ഗൂഢാലോചന ഉണ്ടെന്നും അതിലൊരു അന്വേഷണം വേണമെന്നുള്ളൊരു പരാതിയുമായിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോവുകയും പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വേടന്റെ ഏട്ടൻ പറയുന്നത്.
ഒരു കാര്യം എന്താ, രണ്ട് യുവതികൾ ഒരേ സമയത്ത് പരാതിപ്പെട്ടതാണോ?
ഇത് ഒന്ന് തീരുന്നതിന് പുറകെ ഒന്നൊന്നായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു സാധാരണക്കാരെന്നുള്ള രീതിയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മളെ ടാർഗറ്റ് ചെയ്ത പോലെ അവര് ആരെങ്കിലുമൊക്കെ നമുക്ക് ആരാന്നറിയില്ല. അപ്പൊ അതറിയാനായിട്ടും കൂടിയിട്ടാണ് നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ടാർഗറ്റഡ് ആയിട്ട് നമ്മളെ മറ്റേ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു സാധാരണക്കാരൻ വലിയ പേടി വരില്ല. ആ പേടിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മൾ എന്ന് അന്വേഷിക്കണം എന്നുള്ള രീതിക്ക് നമ്മൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. നാട്ടിൽ നിന്ന്
വളരെ വൃത്തിയാണ് കേട്ടോ, വളരെ വൃത്തിയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, സാധാരണക്കാരനായിട്ടുള്ള ആളുകളാണ്, സ്വാഭാവികമായിട്ടും ഇതൊരു ഭയം വരും ഇല്ലയോ? നിരന്തര കേസുകളായിട്ട് വരിക, ഒരു സ്വൈര്യം കിട്ടാതിരിക്കുക, ഒരു സ്വസ്ഥതയും കിട്ടാതിരിക്കുക, പതുക്കെ പതുക്കെ ഒരു ദളിത് വിഭാഗത്തിൽ നിന്ന് വളർന്ന് ഒരു നല്ല ജീവിതം നയിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനെതിരെ നിരന്തരം കേസുകൾ വരിക. അപ്പൊ ഇത് എവിടെ നിന്നാണ് ഇത്ര കേസുകളൊക്കെ വരുന്നത്, ഇത് ആരെ ഉണ്ടാക്കി കൊണ്ടുവരുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ അതിലൊരു വ്യക്തത വേണമെന്നാണ് ഇപ്പോൾ വേടന്റെ ഏട്ടൻ പറയുന്നത്. ഞാനൊക്കെ പലപ്പോഴും പറയുന്നത് ഇതിനൊക്കെ പുറകിൽ വൃത്തിയായിട്ട് സംഘപരിവാർ തന്നെയാണ്, ഒരു സംശയമില്ല, അവർ തന്നെയായിരിക്കും. കാരണം അവർക്കാണ് വേടൻ വേണ്ടരുതാത്തവനാവുന്നത്. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കെതിരെയല്ല വേടൻ, ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരല്ല വേടൻ, പിന്നെ ആർക്കെതിരെയാ? ഇവിടെ ഹിന്ദുക്കൾക്കെതിരെയോ, അല്ലെങ്കിൽ ഇവിടുത്തെ എന്താ പറയുക CPM-നെതിരെയോ, അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെയോ, ഇവിടുത്തെ ക്രിസ്ത്യൻസിനെതിരെയോ ഒന്നുമല്ല വേടൻ. കൃത്യമായിട്ടും BJP മുന്നോട്ട് വയ്ക്കുന്ന മനുഷ്യത്വരഹിതമായ രാഷ്ട്രീയത്തിനെതിരെയാണ് വേടൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ എവിടെ നിന്നാ അത് വരുന്നതെന്ന് അന്വേഷിക്കുന്നു വേണ്ട. എന്തായാലും കേൾക്കാം.
രണ്ട് രീതിക്കുള്ള അഭിപ്രായം എന്തായാലും ഒരു കാര്യത്തിന് പുറത്തുണ്ടാവില്ല. പിന്നെ അതുപോലെ എൻ്റെ വർക്ക് സ്പേസിലും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ അനിയത്തിയുടെ വീടിന്റെ അവിടെ അനിയത്തിയുടെ സുഹൃത്തുക്കൾക്കിടയിൽ പലരും പല കാര്യങ്ങൾ ചോദിച്ച് നമ്മൾ മാനസികമായിട്ട് അവർ ആ ഉദ്ദേശത്തോടു കൂടി ചോദിക്കുന്നതല്ല, പക്ഷെ നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമാവില്ല. നമ്മളെ കുറിച്ച് അനിയനെ കുറിച്ച് സ്ഥിരമായിട്ട് ഇത് വരുന്നതുകൊണ്ടൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ അച്ഛൻ 2 തവണ അറ്റാക്ക് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ കാണുന്നത് വാർത്താ ചാനലുകളും കാര്യങ്ങളാണ്. അപ്പോ അത് വെച്ച് നോക്കുമ്പോ നമുക്ക് വരുന്ന വാർത്തകൾ അദ്ദേഹം ആ കാണുമ്പോ അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായിട്ടും ചേട്ടൻ പറഞ്ഞാൽ മനസ്സിലാവൂലോ. അതൊക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ട് വരുന്ന കാര്യങ്ങൾ. പിന്നെ
എന്തായാലും അദ്ദേഹം കേസ് കൊടുത്ത രീതികൾ എന്തൊക്കെയാണെന്നും എന്തിനാണ് കേസ് കൊടുത്തതെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു സംഭവങ്ങൾ, അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറയേണ്ടി വരും. വേടെന്ന് പറയുന്ന റാപ്പർ ഉണ്ടാവുന്നു, അദ്ദേഹം പാട്ടുപാടി തുടങ്ങുന്നു, പാട്ടിനൊപ്പം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നു. ഭീം, നമ്മുടെ ജയ് ഭീം ആശയങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നു, അതിന്റെ ഭാഗമായിട്ട് പാട്ട് പാടുന്നു. ഇവിടുത്തെ മേലാളന്മാരെ മുഴുവൻ നല്ല പച്ചത്തെറി വെച്ചുകൊണ്ട് പാട്ടിലൂടെ ആട്ടുന്നു, അതവർക്ക് ഇഷ്ടമില്ലാതാവുന്നു. നേരിട്ട് തന്നെ സംഘപരിവാര പ്രസംഗത്തിലൂടെ മറ്റും മധുവിനെ പോലെയുള്ള ശശികലയെ പോലെയുള്ള വിഷങ്ങൾ വളരെ വൃത്തിയായിട്ട് നേരിട്ട് തന്നെ വേടനെതിരെ ആക്രമിക്കാൻ മുതിരുന്നു. അപ്പോൾ സംഘപരിവാര ആരെങ്കിലൊക്കെ ആക്രമിക്കാൻ മുതിരുന്ന പിന്നെ കേരളത്തിലെ ആളുകൾക്ക് ഒരു ആഘോഷമാണ്. ആരെയാണ് ആക്രമിച്ച് അവനാണ് ആഘോഷിക്കുക എന്നുള്ള പിന്നെ നമ്മുടെ ഒരു രീതി അങ്ങനെയാണല്ലോ. സംഘപരിവാരുകാര് ഏതെങ്കിലും ഒരു സിനിമ കാണരുതെന്ന് പറഞ്ഞാൽ പിന്നെ ആ സിനിമ കണ്ടില്ലെങ്കിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല നമുക്ക്. പിന്നെ അതേപോലെയാണ് വേടന്റെ പാട്ട് കേൾക്കരുത് പറഞ്ഞാൽ പിന്നെ വേടനെ കേൾക്കൂ. വേടൻ ഒരു അമ്പലത്തിലേക്കും കയറ്റരുതെന്നൊക്കെ മധുവിനെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞ പിന്നെ അമ്പലത്തിലേ കയറ്റൂ. എല്ലാ അമ്പലത്തിലും കയറ്റിയിട്ട് അവനെ പാട്ട് പഠിപ്പിക്കുന്ന ശ്രമം നടത്തും. കാരണം ഇവന്മാരെ ഒന്നും അട്ടിപ്പേറവകാശത്തിലല്ലല്ലോ ഇവിടുത്തെ ക്ഷേത്രങ്ങളൊന്നും മുന്നോട്ട് പോകുന്നത് എന്ന് ഇവിടുത്തെ നല്ല ഹിന്ദുക്കൾക്ക് അറിയാം. കുറച്ച് ചേപ്ര ഹിന്ദുക്കൾ ആ ഒരു ഇവരുടെ രാഷ്ട്രീയത്തിനൊപ്പം, സംഘപരിവാർ രാഷ്ട്രീയത്തിനൊപ്പം പോയി എന്നുള്ളത് വിട്ടേക്ക്. ഇവിടുത്തെ നല്ല ഹിന്ദുക്കൾ കൃത്യമായിട്ട് എന്താണ് വേടനെന്നും എന്താണ് അമ്പലമെന്നും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ കൃത്യമായിട്ട് അറിയാം. എന്തൊക്കെയായാലും ഏട്ടൻ പറയുന്നത് വളരെ വ്യക്തമാണ്. അനിയനെതിരെ നിരന്തരം കേസുകൾ വരുന്നു. അപ്പോൾ അത് അങ്ങനെ മുന്നോട്ട് പോയി ശരിയാവില്ല എന്ന് തീരുമാനിക്കുന്നു. വീട്ടിൽ അച്ഛനുണ്ട്. ഒരു സമാധാനപരമായ ജീവിതം, കഷ്ടപ്പാടുന്ന് വളർന്നു വന്ന ആൾക്കാരാണ്. ഒരു സമാധാനപരമായ ജീവിതമൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോഴാണ് ഈ തകർച്ചകളൊക്കെ ഉണ്ടാവുന്നത്. ശരിയാവില്ല. അപ്പൊ ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലൊക്കെ തകർത്ത് തരിപ്പണമാക്കി ബോംബിട്ട് പൊട്ടിച്ച് ഇല്ലാതാക്കി ഏതെങ്കിലും മൂലയ്ക്ക് ഇരുത്തണമെന്ന് പല ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. വേടൻ പക്ഷെ അങ്ങനെ ഇരിക്കുന്ന ഒരാളല്ല. വേടനാ, വേട്ടക്കാരനാ. ബൈ.